നമസ്കാരം, മഹാത്മ ന്യൂസിലേക്ക് സ്വാഗതം. ശശി തരൂർ ഇന്ത്യ വിടുന്നു, ഐക്യരാഷ്ട്രസഭയിലേക്ക് തിരികെ പോകാൻ നീക്കം. കോൺഗ്രസ് രാഷ്ട്രീയം തരൂരിന് മടുത്തു. കോൺഗ്രസ് നേതാവായ ശശി തരൂർ എവിടെയാണ് എന്ന ചോദ്യം ഉയരുകയാണ്. ഗുജറാത്തിലെ അഹമ്മദാബാദിൽ വിമാന ദുരന്തമുണ്ടായപ്പോൾ തൊട്ടടുത്ത ദിവസം ലണ്ടനിൽ വിമാനമിറങ്ങിയ ശശി തരൂർ അവിടെ നിന്ന് സംഭവം അറിയുകയും അതിനെ സംബന്ധിച്ച് ദുഃഖം രേഖപ്പെടുത്തിക്കൊണ്ട് സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രതികരിച്ചിരുന്നു. എന്നാൽ അതിനുശേഷവും ശശി തരൂർ എവിടെ എന്ന ചോദ്യമുണ്ടായിരുന്നു. പാക് ഭീകരന്മാരെ ഇന്ത്യ തകർത്തുകൊണ്ട് നടത്തിയ സൈനിക നടപടിയുടെ യഥാർത്ഥ വിവരങ്ങൾ ലോകരാഷ്ട്രങ്ങളെ അറിയിക്കുന്നതിനായി കേന്ദ്ര സർക്കാർ നിയോഗിച്ച സമിതിയുടെ ചെയർമാനായിരുന്നു ശശി തരൂർ. എംപിമാരടങ്ങുന്ന സംഘത്തെ നയിച്ച് രാജ്യങ്ങൾ സന്ദർശിച്ച ശേഷം ഇന്ത്യയിൽ തിരിച്ചെത്തിയ ശശി തരൂർ സ്വന്തം പാർട്ടിയിൽ നിന്ന് പോലും കടുത്ത വിമർശനങ്ങളാണ് നേരിട്ടത്. ഒരു രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രാധാന്യമുള്ള വിഷയത്തിൽ സത്യാവസ്ഥ ലോകത്തെ അറിയിക്കുന്നതിന് നിയോഗിക്കപ്പെട്ട സമിതിയുടെ തലവൻ എന്ന നിലയിൽ തന്റെ പ്രവർത്തനങ്ങൾ ഇന്ത്യയിൽ കുറഞ്ഞപക്ഷം സ്വന്തം പാർട്ടിയായ കോൺഗ്രസ് നേതാക്കൾക്കിടയിലെങ്കിലും അഭിനന്ദിക്കപ്പെടും എന്ന പ്രതീക്ഷയുമായിട്ടായിരുന്നു തരൂർ ഇന്ത്യയിലെത്തിയത്. എന്നാൽ കോൺഗ്രസ് വിരുദ്ധ പാർട്ടിയായ BJP സർക്കാരിന്റെ ക്ഷണം സ്വീകരിച്ചു എന്ന മഹാ അപരാധം തരൂരിന്റെ തലയിൽ കെട്ടിവെച്ചുകൊണ്ട് കോൺഗ്രസ് നേതാക്കൾ നിരന്തരം അദ്ദേഹത്തെ ആക്ഷേപിച്ചു. ഈ ആരോപണങ്ങളും കുറ്റപ്പെടുത്തലുകളും തുടർന്നുകൊണ്ടിരുന്നപ്പോഴും വിഷയം പക്വതയോടെ കൈകാര്യം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ രാജ്യത്തോടുള്ള സ്നേഹവും കടമയുമാണ് നിറവേറ്റിയത് എന്ന രീതിയിലുള്ള പ്രതികരണമാണ് ശശി തരൂർ നടത്തിയത്. മലയാളിയായ ശശി തരൂർ ഐക്യരാഷ്ട്രസഭയിലെ അണ്ടർ സെക്രട്ടറി ആയിരുന്നു. അതിന്റെ കാലാവധി കഴിഞ്ഞപ്പോൾ സെക്രട്ടറി പദവിയിലേക്ക് മത്സരിച്ചുവെങ്കിലും വിജയിച്ചില്ല. ഇതിനുശേഷം ഇന്ത്യയിലേക്ക് തിരിച്ചെത്തിയ ശശി തരൂർ രാഷ്ട്രീയത്തിൽ പ്രവേശിച്ചു. തന്റെ കുടുംബ പാരമ്പര്യവും വ്യക്തിപരമായ താല്പര്യവും പരസ്യമാക്കിക്കൊണ്ടാണ് തരൂർ കോൺഗ്രസ് പാർട്ടിയിലേക്ക് കടന്നു വന്നത്. ശശി തരൂരിനെ വലിയ സ്നേഹത്തോടെയും ആദരവോടെയുമാണ് കോൺഗ്രസ് പാർട്ടി അന്ന് സ്വീകരിക്കുകയും അദ്ദേഹത്തെ കേരളത്തിലെ തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കുകയും ചെയ്തത്. നിരവധി തവണ നല്ല ഭൂരിപക്ഷത്തിൽ അദ്ദേഹം തെരഞ്ഞെടുക്കപ്പെടുകയും ചെയ്തു. എന്നാൽ കഴിഞ്ഞ 2-3 കൊല്ലങ്ങൾക്കിടയിൽ ശശി തരൂർ കേരളത്തിലെ കോൺഗ്രസുകാർക്കിടയിലെങ്കിലും ശത്രു എന്ന നിലയിലേക്ക് മാറിയിരിക്കുകയാണ്. കോൺഗ്രസ് പാർട്ടിക്ക് 2 വർഷം മുമ്പ് തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ സോണിയ കുടുംബം മുന്നോട്ട് വെച്ച സ്ഥാനാർത്ഥിയെ എതിർത്തുകൊണ്ട് മത്സരിച്ച ശശി തരൂരിന് രണ്ടാം സ്ഥാനത്തേക്ക് വോട്ട് നേടാൻ കഴിഞ്ഞിരുന്നു. ഇതോടുകൂടി ദേശീയ കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ ശശി തരൂർ വലിയ പ്രാധാന്യത്തിലേക്ക് എത്തിച്ചേർന്നു. ശശി തരൂർ കേരളീയരെ സംബന്ധിച്ച് വിശ്വ പൗരനാണ്. ലോകത്തിലെ മിക്കവാറും എല്ലാ രാഷ്ട്രങ്ങളോടും അതിന്റെ ഭരണകർത്താക്കളോടും വലിയ അടുപ്പമുള്ള ആളാണ് ശശി തരൂർ. അദ്ദേഹത്തിന്റെ ആ ബന്ധങ്ങളുടെയും ബുദ്ധിപരമായ കഴിവുകളുടെയും പേരിൽ ഇന്ത്യയിൽ തന്നെ ഒരു രാഷ്ട്രീയ നേതാവിനും ലഭിക്കാത്ത അവസരങ്ങളാണ് ഇപ്പോഴും ശശി തരൂരിന് വിദേശങ്ങളിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം മറന്നുകൊണ്ട് മൂന്നാംകിട രാഷ്ട്രീയക്കാരന്റെ ശൈലിയിലാണ് ശശി തരൂരിനെ കോൺഗ്രസിന്റെ പല നേതാക്കളും ഇപ്പോഴും വിലയിരുത്തുന്നത്. തരൂർ വിരോധം ചില കോൺഗ്രസ് നേതാക്കളുടെ ഒരു സ്ഥിരം ശൈലിയാണ്. സ്വന്തം രാജ്യത്തോടുള്ള കടമകൾ നിറവേറ്റുന്നതിന് അവസരം ലഭിക്കുമ്പോൾ ആ അവസരം ഏത് പാർട്ടി അല്ലെങ്കിൽ ഏത് സർക്കാർ നൽകുന്നു എന്നത് അപ്രസക്തമായ കാര്യമാണ് എന്ന് വിശ്വസിക്കുന്ന ആളാണ് ശശി തരൂർ. അതുകൊണ്ടാണ് നിരന്തരം എതിർത്തുകൊണ്ടിരുന്ന BJP സർക്കാരിന്റെ ക്ഷണം സ്വീകരിക്കുവാൻ തരൂർ തയ്യാറായത്. രാജ്യത്തെ പൊതുവായി ബാധിക്കുന്ന വിഷയങ്ങളിൽ, പ്രത്യേകിച്ചും മറ്റു രാഷ്ട്രവുമായി ഉണ്ടാകുന്ന സംഘർഷങ്ങളുടെ കാര്യത്തിൽ രാഷ്ട്രീയം മറന്നുകൊണ്ടുള്ള നിലപാട് എടുക്കുക എന്നതാണ് തരൂരിന്റെ രീതി. പാകിസ്ഥാനിലെ ഭീകര സംഘങ്ങളെ തകർക്കുന്നതിന് കേന്ദ്ര സർക്കാർ നടപ്പിലാക്കിയ സിന്ദൂർ സൈനിക നടപടിയിൽ ഇന്ത്യയിലെ ജനങ്ങളെല്ലാം കേന്ദ്ര സർക്കാരിനെയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും അഭിനന്ദിച്ചതാണ്. ഈ അഭിനന്ദനങ്ങൾക്കിടയിലാണ് ശശി തരൂർ പ്രധാനമന്ത്രിയെ പുകഴ്ത്തി സംസാരിച്ചത്. അത് രാഷ്ട്രീയമായ നിലപാടല്ല എന്നും രാജ്യത്തിന്റെ സംരക്ഷണത്തിനുള്ള നടപടിയുടെ പേരിലുള്ള അഭിനന്ദനങ്ങളാണ് എന്നും തരൂർ തുറന്നു പറഞ്ഞിരുന്നു. എന്നാൽ തരൂരിന്റെ വാക്കുകളെ വിശ്വാസത്തിലെടുക്കാൻ കോൺഗ്രസിന്റെ ഒരു മുതിർന്ന നേതാവ് പോലും തയ്യാറായില്ല. രാഹുൽ ഗാന്ധി അടക്കമുള്ള കോൺഗ്രസ് നേതാക്കൾ തരൂരിനെതിരെ നിരന്തരം വിലക്കുകളും താക്കീതുകളും പുറപ്പെടുവിക്കുന്ന സ്ഥിതിയുണ്ടായി. മാത്രമല്ല, കോൺഗ്രസിന്റെ സമൂഹ മാധ്യമ സംഘം വഴി ശശി തരൂർ കോൺഗ്രസ് വിട്ട് BJPയിലേക്ക് പോകുന്നുവെന്നും പ്രധാനമന്ത്രി തരൂരിന് ഉപരാഷ്ട്രപതി പദം ഉറപ്പു നൽകിയിരിക്കുന്നു എന്നും തുടങ്ങിയുള്ള പ്രചരണങ്ങളും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം പൂർണ്ണമായും അവഗണിച്ചുകൊണ്ട് ഇതിനൊന്നും മറുപടി പറയാനോ വിശദീകരണം നൽകാനോ ഞാനില്ല എന്നും എൻ്റെ കടമകൾ നിറവേറ്റുകയും ഓരോ വിഷയത്തിലും എൻ്റെ അഭിപ്രായങ്ങൾ തുറന്നു പറയുകയും ചെയ്തുകൊണ്ട് ഞാൻ മുന്നോട്ട് പോകും എന്നുമാണ് ശശി തരൂർ വ്യക്തമാക്കിയത്. ഏതായാലും ഇപ്പോൾ ചില രഹസ്യ കേന്ദ്രങ്ങൾ പുറത്തുവിടുന്ന സൂചനകൾ പ്രകാരം ശശി തരൂർ ഇന്ത്യയിലെ പൊതുജീവിതം അവസാനിപ്പിച്ചുകൊണ്ട് ഐക്യരാഷ്ട്രസഭയുടെ പഴയ ചുമതലകളിലേക്ക് തിരിച്ചു പോകുന്ന കാര്യം ആലോചിക്കുകയാണ്. ഐക്യരാഷ്ട്രസഭയിൽ പ്രവർത്തിച്ച കാലത്ത് ഉണ്ടാക്കിയെടുത്ത ബന്ധങ്ങളും മറ്റും ഉപയോഗപ്പെടുത്തി അങ്ങോട്ട് തന്നെ തിരികെ എത്തി ലോകരാഷ്ട്ര തലവന്മാർക്ക് മുമ്പിൽ ഒരിക്കൽ കൂടി തലയുയർത്തി നിൽക്കാനുള്ള അവസരം ശശി തരൂർ അന്വേഷിക്കുകയാണ്. ഇത്തരത്തിൽ പഴയ അന്താരാഷ്ട്ര പദവിയിലേക്ക് തിരികെ പോയി കേരളത്തിലും ഇന്ത്യയിലും നിലനിൽക്കുന്ന തരംതാണ രാഷ്ട്രീയ പ്രവർത്തനങ്ങൾക്കും നേതാക്കളുടെ കുതന്ത്രങ്ങൾക്കും മറുപടി നൽകുക എന്നതുകൂടിയായിരിക്കാം ശശി തരൂർ ലക്ഷ്യമിടുന്നത് എന്നതും പറയപ്പെടുന്നുണ്ട്. നന്ദി, നമസ്കാരം.